സ്കൂൾ സമയമാറ്റത്തിലെ മുസ്ലിം സംഘടനകളുടെ പിടിവാശിക്ക് മുന്നിൽ സർക്കാർ വഴങ്ങുന്നു. സ്കൂൾ സമയമാറ്റത്തിൽ ചർച്ചയ്ക്ക് തയ്യാറായി സർക്കാർ. സുന്നി സംഘടനയായ സമസ്ത അടക്കം നിലപാട് കടുപ്പിച്ചതോടെയാണ് സർക്കാരിന്റെ മനംമാറ്റം.
ന്യൂനപക്ഷ പ്രീണനത്തിലൂടെ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഇടത് സർക്കാർ സ്കൂൾ സമയമാറ്റത്തിലും ഇത് ആവർത്തിക്കുന്നുവെന്ന് സൂചന. ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വിദഗ്ധ സമിതിയുടെ തീരുമാനപ്രകാരമാണ് സ്കൂൾ സമയമാറ്റം സർക്കാർ നടപ്പാക്കിയത്. എന്നാൽ മദ്രസ പഠനത്തെ ബാധിക്കുമെന്ന് പറഞ്ഞ് സ്കൂൾ സമയമാറ്റത്തിൽ സമസ്ത അടക്കമുള്ള മുസ്ലിം സംഘടനകൾ സമരപ്രഖ്യാപനവുമായി രംഗത്ത് വന്നതോടെയാണ് സർക്കാർ ഇവർക്ക് വഴങ്ങുന്നത്. ആദ്യഘട്ടത്തിൽ ഇക്കാര്യത്തിൽ ചർച്ച വേണ്ടെന്ന നിലപാടിലായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ്. എന്നാൽ ഇപ്പോൾ മതസംഘടനകളുമായി ചർച്ച ആകാമെന്ന നിലപാടിലേക്ക് വിദ്യാഭ്യാസ മന്ത്രി എത്തിയത് ന്യൂനപക്ഷ പ്രീണനത്തിന്റെ ഭാഗമായാണ്. ചർച്ച ഉടൻ വേണമെന്നും മദ്രസ സമയം സംബന്ധിച്ച വിഷയം സമസ്ത വ്യക്തമാക്കുമെന്നും അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
അല്ല, അതിപ്പോൾ ചർച്ചയ്ക്ക് വിളിക്കുന്നതിന് മുമ്പുള്ള തീരുമാനങ്ങളുള്ളതൊക്കെ. ചർച്ചയ്ക്ക് വിളിച്ചാൽ നമ്മൾ പിന്നെ മാന്യമായിട്ടല്ലേ ഇടപെടാൻ പാടുള്ളൂ. ഇപ്പോൾ ചർച്ചയ്ക്ക് വിളിച്ചാൽ ഞങ്ങൾ ചർച്ചയ്ക്കില്ല, ഞങ്ങൾ പ്രക്ഷോഭം നടത്തുമെന്ന് ആരെയും പറയോ? പ്രക്ഷോഭം ഞങ്ങളൊന്നും ചർച്ച ചെയ്യാൻ പോവാണ് അന്ന് യോഗത്തിൽ. ആ.
ചർച്ച വിജയിച്ചാൽ പ്രക്ഷോഭം ഉണ്ടാകില്ലെന്നും മാന്യമായ സമീപനം സമസ്ത കാണിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഭൂരിപക്ഷ സമുദായത്തിനു കൂടി അനുകൂലമാകുന്ന സമയമാറ്റത്തിൽ സർക്കാർ ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് ശ്രദ്ധേയം. വോട്ട് ബാങ്ക് ഭയന്ന് മുസ്ലിം സംഘടനകൾക്ക് ഇത്തവണയും സർക്കാർ വഴങ്ങുമോ എന്നതാണ് ഉറ്റുനോക്കുന്നത്. ഒരു സമുദായത്തിനു വേണ്ടി ഏകപക്ഷീയ തീരുമാനം സ്വീകരിക്കുമ്പോൾ സമൂഹം മൊത്തത്തിൽ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്നതാണ് ഗൗരവമായ കാര്യം. ശിവദാസ് കന്മനം, ജനം, കോഴിക്കോട്.